എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം സിംഹത്തിൽ നിന്ന് ഒരു കാര്യം പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞു, അതിന്റെ ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞു. ഇന്നത്തെ ദിവസം കൊക്കിൽ നിന്നും ഒരു കാര്യം നമ്മൾ പഠിക്കാനുണ്ട് എന്നതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. കൊക്കിൽ നിന്ന് എന്താണ് പഠിക്കാനുള്ളത് നമുക്ക് നോക്കാം. ഇന്ദ്രിയാണി ച സംയമ്യ ഭഗവത് പണ്ഡിതോ നരഃ ദേശകാലബലം ജ്ഞാത്വാ സർവകാര്യാണി സാധേത്. ഇന്ദ്രിയങ്ങളെ സംയമനം ചെയ്തിട്ട് യാതൊരു പണ്ഡിതനാണോ പ്രവർത്തിക്കുന്നത് അവർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് ദേശം, കാലം, ശക്തി ഇതൊക്കെ മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളെയും നേടിയെടുക്കുവാൻ വേണ്ടി സാധിക്കും. അതിന് ഒരു ഉദാഹരണമായിട്ടാണ് കൊക്കിനെ പറയണത്. ജലാശയത്തിൽ നിന്ന് മീനെ പിടിക്കാൻ വേണ്ടി ഏകാഗ്രചിത്തമായിട്ട് നിൽക്കുന്ന കൊക്കിനെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എന്നാൽ ആ കൊക്കിന്റെ ചുറ്റുപാട് നടക്കുന്ന കാര്യത്തെക്കുറിച്ച് കൊക്കിനറിയില്ലേ വെച്ചറിയാം. അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ആ കൊക്കിനെ നമ്മൾ പിടിക്കാനായിട്ട് ചെന്നാൽ മനസ്സിലാവും അതിനെ പിടിക്കാനാണ് വരുന്നത്, അതുകൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കും. എങ്കിലും ഏകാഗ്രതയ്ക്കൊട്ടും കുറവുണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഒരു പണ്ഡിതൻ ചുറ്റുപാട് നടക്കുന്ന കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും എന്നാൽ തന്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നത് വരെ ഏകാഗ്രമായിട്ട് ചിന്തിക്കുകയും വേണം എന്നർത്ഥം. അപ്പോൾ ഒരേ ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ചുറ്റുപാടിൽ ശ്രദ്ധയില്ല എന്ന് നമ്മൾ കരുതരുത്. ആപത്തുകൾ വല്ലതും വരുന്നുണ്ടോ എന്ന് നമ്മൾ തിരിച്ചറിയുകയും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി നമ്മൾ ആലോചിക്കുകയും വേണം എന്നുള്ളൊരു കാര്യം ഈ കൊക്കിൽ നിന്ന് പഠിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ദ്രിയാണി ച സംയമ്യ ഭഗവത് പണ്ഡിതോ നര ദേശകാലബലം ജ്ഞാത്വാ സർവകാര്യാണി സാധയേത്. നന്ദി, നമസ്കാരം.